നമസ്കാരം. ഈ സഭയിൽ ഞാനിനി പങ്കെടുക്കില്ല, മുഖ്യമന്ത്രിയായിട്ടേ ഇനി മടങ്ങി വരൂ. എൻ chandrababunaidu 2.5 വർഷം മുൻപ് എടുത്ത ശപഥമായിരുന്നു ഇത്. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് നായിഡു അധികാരമേറ്റെടുക്കുമ്പോൾ ആ ശപഥം വീട്ടിയ നിശ്ചയദാർഢ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകളിലുള്ളത്. അധികാരത്തിൽ തിരിച്ചെത്തിയിട്ടേ ഇനി നിയമസഭയിൽ കാലുകുത്തൂ എന്ന് ഉഗ്രശപഥത്തോടെയാണ് 2021 നവംബറിൽ തെലുങ്കുദേശം പാർട്ടി പ്രസിഡന്റും അന്നത്തെ പ്രതിപക്ഷ നേതാവുമായ എൻ chandrababunaidu andrapradesh നിയമസഭ വിട്ടത്. ഭാര്യയെക്കുറിച്ച് ഭരണകക്ഷിയായ YSR കോൺഗ്രസിലെ അമ്പാടി രാംബാബു നടത്തിയ മോശമായ പരാമർശമാണ് ഉഗ്രശപഥത്തിലേക്ക് നായിഡുവിനെ നയിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്കും ജയിൽ വാസത്തിനും ശേഷം BJPയെ ഒപ്പം നിർത്തിയായിരുന്നു നായിഡു ആന്ധ്ര രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്നത്. 175 അംഗ നിയമസഭയിൽ 135 സീറ്റുകൾ നേടി ഉഗ്രപ്രതാപിയായിട്ടാണ് ചന്ദ്രബാബു നായിഡുവിന്റെ തിരിച്ചുവരവ്. സംസ്ഥാനത്തെ 25 ലോക്സഭാ സീറ്റുകളിൽ 16 എണ്ണവും നേടി NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയുമായും TDP മാറുകയും ചെയ്തു. സഖ്യകക്ഷികളായ pavankalyanന്റെ ജനസേന നിയമസഭയിലേക്ക് 21 സീറ്റിലും BJP 8 സീറ്റിലും വിജയിച്ചു. അതേസമയം നിയമസഭയിൽ തനിച്ച് ഭൂരിപക്ഷം നേടിയതോടെ സഖ്യകക്ഷികളുടെ സമ്മർദ്ദതന്ത്രങ്ങളെ നായിഡുവിന് പേടിക്കേണ്ടതില്ലെന്ന സ്ഥിതിയാണിപ്പോൾ. തെലങ്കാന 2014 രൂപീകരിച്ചതോടെ തലസ്ഥാനമായ ഹൈദരാബാദ് 10 വർഷം കൂടി ആന്ധ്രയുടെ തലസ്ഥാനമായിരിക്കുമെന്നും 2024 ജൂൺ 2-ന് കാലാവധി അവസാനിക്കുമെന്നും വ്യവസ്ഥ വച്ചു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന chandrababunaidu അമരാവതിയെ ഭാവി തലസ്ഥാനമായി നിശ്ചയിച്ചു. വിജയവാഡ, ഗുണ്ടൂർ ജില്ലകൾക്കിടയിൽ 29 ഗ്രാമങ്ങളിലായി 30,000 ഏക്കർ ഭൂമി ഇതിനായി ഏറ്റെടുത്തു. 50,000 കോടി രൂപ ചെലവിൽ 9 നഗരങ്ങളും 27 ടൗൺഷിപ്പുകളുമാണ് വിഭാവനം ചെയ്തത്. ഇതിനായി ലോകബാങ്കിൽ നിന്ന് വായ്പയും സംഘടിപ്പിച്ചു. 2015 ഒക്ടോബർ 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തലസ്ഥാന നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. എന്നാൽ 2019 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ YSR Congress വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയതോടെ നിർമ്മാണങ്ങൾ നിർത്തിവച്ചു. നായിഡുവിന്റെ പദ്ധതി നടപ്പിലാക്കാൻ മുഖ്യമന്ത്രിയായ jaganmohanreddyക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അത് പൊളിക്കാനായി അമരാവതി, വിശാഖപട്ടണം, കർണൂൽ എന്നിങ്ങനെ 3 തലസ്ഥാന നഗരങ്ങൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ നിയമനൂലാമാലയിൽ കുടുങ്ങിയതിനെ തുടർന്ന് ഈ പദ്ധതി 2021 നവംബറിൽ വേണ്ടെന്ന് വച്ചു.
അതേസമയം ആന്ധ്രയ്ക്കുള്ള പ്രത്യേക പദവി മുതൽ YS ജഗൻമോഹനും പാർട്ടിക്കെതിരായ പ്രതികാര നടപടികൾ വരെയുള്ള സംഭവ ബഹുലമായ ദിനങ്ങളാണ് ആന്ധ്രയെ കാത്തിരിക്കുന്നത്. കൃഷ്ണ നദീതീരത്ത് നായിഡു പണിത പ്രജാവേദിക കോൺഫറൻസ് ഹാൾ ഒറ്റ ദിവസം കൊണ്ട് ജഗൻ പൊളിച്ചിരുന്നു. തലസ്ഥാനമായ അമരാവതിക്ക് സമീപം ഉണ്ടാവല്ലിയിൽ നായിഡുവിന്റെ താൽക്കാലിക വസതിയുടെ സമീപത്ത് ജനങ്ങളുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി 9 കോടി രൂപ ചെലവിൽ പണിതതായിരുന്നു പ്രജാവേദിക. രാഷ്ട്രീയ രംഗത്തില്ലാത്ത ഭാര്യയെക്കുറിച്ച് YSR കോൺഗ്രസിലെ അമ്പാടി രാംബാബു നടത്തിയ മോശമായ പരാമർശമാണ് നായിഡുവിന്റെ ഉഗ്രശപഥത്തിലേക്ക് നയിച്ചത്. കേസും കൂട്ടങ്ങളുമായി TDP നേതാക്കളെയും പ്രവർത്തകരെയും ജഗന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പീഡിപ്പിച്ചുവെന്നാണ് TDPയുടെ ആരോപണം. ഞങ്ങളുടെ പ്രവർത്തകരെ അവഹേളിച്ച ആരെയും വെറുതെ വിടില്ലെന്നും പണിഷ്മെന്റ് ഉറപ്പാണെന്നും പ്രചാരണ വേദിയിൽ നായിഡു പ്രസംഗിച്ചും നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങൾ നായിഡുവിന്റെ തന്ത്രങ്ങൾ ജഗനും മറ്റു നേതാക്കൾക്കുമെതിരായ നടപടികൾക്കും ആന്ധ്ര സാക്ഷ്യം വഹിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. Web desk Tatwamayi TV.